മറ്റേ വേറെ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തായിരിക്കും ചിലപ്പോൾ വിജയിക്കുന്നത്. അപ്പോഴും ഞാൻ, നിങ്ങളെല്ലാവരും എന്റെ പല വീഡിയോയിലും ചോദിക്കുന്നത് നീ ഇവിടെ തന്നെ കാണില്ല, ഞാൻ ഇവിടെ തന്നെ കാണും. ഒത്തിരി ഉപതെരഞ്ഞെടുപ്പുകൾ നേരിട്ടവരാണ് മലയാളികൾ. അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ തന്നെയാണ്. കാരണം ഈ നിലമ്പൂരിന്റെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തും. കാരണം നമ്മുടെ ഭരണവിരുദ്ധ വികാരമാണോ ഇന്ന് നമ്മുടെ ഇടങ്ങളിൽ അലതല്ലുന്നത്, അല്ലെങ്കിൽ ഒരു ഭരണ സമീപനമായ ഒരു നിലപാടാണോ കേരളത്തിൽ അലതല്ലുന്നത്? അതുപോലെ തന്നെ നമ്മുടെ പ്രതിപക്ഷം എത്രത്തോളം ശക്തമാണ്, വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു നേതാവ് കോൺഗ്രസിനുള്ളിൽ എത്രമാത്രം ശക്തനാണ്, അതുപോലെ തന്നെ അൻവർ എന്ന് പറയുന്ന ഒറ്റയാൾ പോരാളി നിലമ്പൂരിൽ എന്തുമാത്രം ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം ചെലുത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വരുന്ന നിലമ്പൂർ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതും ഇത്തരത്തിലുള്ള മൂന്ന് വിഷയങ്ങളാണ്. ആരാണ് നിലമ്പൂരിൽ നിലവിലെ സാഹചര്യത്തിൽ വിജയിക്കുവാൻ സാധ്യത കൂടുതലുള്ളത്, അതുപോലെ തന്നെ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിനുള്ളിലും അതുപോലെ തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലും ഇപ്പോൾ നിലമ്പൂരിലുള്ള സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ എടുത്ത തന്റെ സമീപനങ്ങളും ഈ വിഷയങ്ങളെയും കൂടെ ചേർത്തുകൊണ്ടും അതുപോലെ തന്നെ അൻവർ എന്ന് പറയുന്ന ഒറ്റയാൻ നിലമ്പൂരിൽ നിന്നും എന്തുമാത്രം വോട്ട് സമാഹരിക്കുമെന്നും നിലമ്പൂരിൽ ഇപ്പോഴും അൻവറിന് എന്തുമാത്രമാണ് സ്വാധീനമുള്ളതും ഇത്തരം വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോവാം. ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് കൊട്ടിക്കലാശത്തിനുള്ളത്. വെറും മണിക്കൂറുകൾ മാത്രമാണ് നിലമ്പൂരിലെ ജനത പോളിംഗ് ബൂത്തിൽ എത്തുവാനുള്ളത്. വളരെ ശക്തമായ രീതിയിൽ കഴിഞ്ഞ ദിവസം ഒരു റോഡ് ഷോ നടത്തി അൻവർ തന്റെ സാന്നിധ്യം വളരെ വ്യക്തമായ രീതിയിൽ തന്നെ നിലമ്പൂരിൽ അറിയിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ പല വീഡിയോകളിലും പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും പറയുന്നുണ്ട്, അൻവർ എന്ന് പറയുന്ന വ്യക്തി നിലമ്പൂർ രാഷ്ട്രീയത്തിൽ വളരെ ശക്തമായ നിലപാടുകളും അതുപോലെ തന്നെ ശക്തമായ പ്രവൃത്തികളും ചെയ്തിട്ടുള്ള ഒരാൾ തന്നെ. അത് അടിത്തട്ടുകളിൽ നിന്നാണ് പുള്ളി വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുമ്പോൾ, ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ അവിടെ ജനങ്ങൾക്കൊപ്പം തന്നെയാണ് നാളിതുവരെ അൻവർ നിന്നിട്ടുള്ളത്. ഈ പറയുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന നമ്മുടെ നാടിപ്പോ ഒമ്പത് വർഷം കംപ്ലീറ്റ് ആയി പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ഇടതുപക്ഷ സർക്കാർ പറയുന്നത് ഒരുപാട് വികസനങ്ങൾ എല്ലാ മണ്ഡലത്തിലും എത്തിച്ചിട്ടുണ്ട് എന്നാണ്. ആ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ എൽ ഡി എഫ് സർക്കാർ കൊടുത്ത വികസനങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന അൻവർ നിലമ്പൂരും കൊണ്ടുവന്നിട്ടുണ്ടാവണം. കാരണം അതിൽ നിന്നും പൈസ എടുത്ത് ജീവിക്കേണ്ട സാഹചര്യത്തിലുള്ള ഒരാളല്ല നിലമ്പൂർ. അദ്ദേഹത്തിന് ഒരു ബിസിനസ്സുകാരനാണ്, ഒരു വ്യവസായിയാണ്. അപ്പൊ അതിൻ്റെതായ രീതിയിലുള്ള സമാഹരണം സ്വന്തം സൈഡിൽ നിന്ന് ഉണ്ടാവുമ്പോൾ ജനത്തിന്റെ കയ്യിൽ നിന്നും ഒരിക്കലും അൻവർ കൈയിട്ട് വാരില്ല. എന്തൊക്കെയാണോ വികസനത്തിന് വേണ്ടി നിലമ്പൂരിലേക്ക് എത്തിയിട്ടുള്ളത് അതെല്ലാം തന്നെ അതേ രീതിയിൽ നിലമ്പൂരുകാർക്ക് എത്തിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അവിടുത്തെ വന്യജീവികളുടെ ബുദ്ധിമുട്ട്, വന്യജീവികളുടെ പ്രശ്നം കാരണം അവിടെ ഒരുപാട് പേർ ദുരിതം അനുഭവിച്ചു, ഒരുപാട് പേർ മരണപ്പെട്ടു. ആ സമയത്തെല്ലാം ഈ ഇടയ്ക്കുണ്ടായ വിഷയത്തിന് ഒഴിച്ചു നിർത്തിയാൽ അന്നൊന്നും കാണാത്ത ഒരു രാഷ്ട്രീയ സമീപനം നിലമ്പൂരിൽ അൻവർ ആ സമയത്തും എടുത്തിട്ടുണ്ടായിരുന്നു. അൻവർ അപ്പോൾ ഇലക്ഷൻ മുന്നിൽ കണ്ടോ അല്ലെങ്കിൽ ഇലക്ഷൻ വരുമെന്ന് കണ്ടോ ഇലക്ഷനിലേക്ക് പോകുമെന്ന സാഹചര്യം ഉണ്ടെന്നോ കണ്ടിട്ടല്ല, വർഷങ്ങളായിട്ട് അവിടെയുള്ള സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ അൻവർ അതിശക്തമായ രീതിയിൽ നിയമസഭയ്ക്കുള്ളിൽ തന്നെ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, അൻവർ നടത്തുന്ന വർക്ക് എന്ന് പറയുന്നത് കാടിളക്കി വെടിവെക്കലല്ല, സൈലന്റ് ആയിട്ട്, ഞാൻ എന്റെ പല വീഡിയോകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു സൈലന്റ് വിങ് അൻവറിന് വേണ്ടി അതിശക്തമായിട്ട് നിലമ്പൂരിൽ നിലകൊള്ളുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ അൻവർ എന്ന് പറയുന്ന ഒറ്റയാനെ വിജയിപ്പിക്കുവാൻ വളരെ ശക്തമായ രീതിയിലുള്ള മുന്നോട്ട് പോക്ക് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന്റെ വ്യക്തവും കൃത്യമായ ഒരു തെളിവാണ് കഴിഞ്ഞ റോഡ് ഷോ വഴി അൻവർ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുമുള്ളത്. പക്ഷെ അൻവറിന്റെ ഒരു വിജയം അത്ര സേഫ് സോണിലുമല്ല. കാരണം ഇപ്പുറത്ത് നിൽക്കുന്നവർ പ്രബലരാണ്, ശക്തരാണ്. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു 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 ടീമിനെ, അതായത് ഒരു ജനത്തിനെ ഒരുമിപ്പിക്കാനുള്ള ഒരു ഒരു ടൂൾ അവരുടെ കയ്യിലുണ്ട്, രാഷ്ട്രീയം. അവരുടെ ഈ പറയുന്ന രാഷ്ട്രീയത്തിന്റെ കീഴിൽ അണിനിരക്കുന്ന ഒരുപാട് അണികൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ ഈ നിർത്തിയിരിക്കുന്ന കാൻഡിഡേറ്റുകളെല്ലാം തന്നെ മികച്ചവരാണ്. അതിലിപ്പോ സ്വരാജ് ആയാലും ആര്യാടൻ ഷൗക്കത്ത് ആയാലും ഇവര് രണ്ടുപേരായാലും മികച്ച കാൻഡിഡേറ്റുകളാണ്. ഈ സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിൽ ചുരുക്കം ചില നേതാക്കന്മാർ മാത്രമാണ് അവരുടെ ഒരു വാക്ചാതുരി കൊണ്ടും അവർ പ്രസംഗിക്കുന്ന അവരുടെ പോയിന്റുകൾ കൊണ്ടും ജനങ്ങളെ കയ്യിലെടുക്കാൻ സാധിക്കുന്നത്. പ്രാസംഗികനാണ്. അതിലുപരി വിഷയത്തിനുള്ളിൽ ആഴത്തിലുള്ള പഠനം നടത്തി അതിനുള്ളിലുള്ള ശരിയെയും തെറ്റിനെയും തിരിച്ചറിഞ്ഞ് ആ ശരി എന്താണെന്നും തെറ്റെന്താണെന്നും ജനത്തിനോട് സംവാദിക്കാൻ ഈ പറയുന്ന സ്വരാജിന്റെ കഴിവ് വളരെ മികച്ചതാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇപ്രാവശ്യത്തെ വളരെ ചലഞ്ചീവായിട്ടുള്ള ഈ നിലമ്പൂർ ഇലക്ഷനിൽ പാർട്ടി സ്വരാജിന് ഇങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചത്. കാരണം എന്തുകൊണ്ടും യോഗ്യൻ അവിടെ സ്വരാജ് തന്നെയാണ്. അതിപ്പോ എല്ലാരും പറയുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടം വിളിച്ചത് കൊണ്ടാണ് സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നാണ്. ഒരിക്കലുമല്ല. ഞാൻ അതൊന്നും ഞാൻ ആ ഒരു വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള ഒരു ചട്ടക്കൂടുണ്ട്. ഒരു സ്വതന്ത്രരെ നിർത്തുന്നത്, ഞാൻ പലപ്പോഴും ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനോട് പാർട്ടി നിർത്തുന്ന ആ സമീപനത്തോട് അതൊരു പാർട്ടിയുടെ കീഴ്വഴക്കമായിരുന്നില്ല. അതെപ്പോഴും ആ ഏരിയയുടെ അല്ലെങ്കിൽ നിർത്തുന്ന സ്ഥലത്തിന്റെ ആ ഒരു ഘടന അനുസരിച്ച് ഒന്നുകിൽ അവർക്ക് അവിടെ സ്വാധീനമില്ലാത്ത മേഖലയായിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു വിജയ സാധ്യത ഒട്ടുമേ ഇല്ലാത്ത മേഖലയായിരിക്കണം. ഇവിടെയെല്ലാമാണ് ബലിയാട ബലിയാടുകളായി എപ്പോഴും സ്വതന്ത്രർ വന്നു കയറിയിട്ടുള്ളത്. അവരവിടെ പരാജയപ്പെടുകയും ചെയ്യും. അതിൽ ചുരുക്കം ചിലർ മാത്രമാണ് വിജയിച്ച് നിയമസഭയിലോ പാർലമെന്റിലേക്കോ പോയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയാണ് നിലമ്പൂരിൽ നിന്നുള്ള ഈ പറയുന്ന അൻവർ. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് നയൻറ്റീൻ എയ്റ്റി ടൂവില് ഈ പറയുന്ന ഹംസ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തന്നെ ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി ഇതുപോലെ സ്വതന്ത്രനായിട്ട് നിർത്തി അവിടെ നിന്നും പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി ജയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പാർട്ടി പാർട്ടി തലത്തിൽ തന്നെ ഒരുപാട് എന്താ പറയുക ചിന്തകൾക്കും ഒരുപാട് ചർച്ചകൾക്കും അപ്പുറമായിരിക്കും ഒരു സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിന്റെ സാഹചര്യവും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനെയും മുന്നിൽ കണ്ട് തന്നെയായിരിക്കണം ഇപ്രാവശ്യം പാർട്ടി സ്വരാജിനെ അവിടെ ഇലക്ഷൻ നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ രീതിയിൽ കേഡർ വോട്ടുകൾ സമാഹരിക്കുവാൻ ഇത്തവണ എന്തായാലും എൽ ഡി എഫിന് നിലമ്പൂരിൽ നിന്നും സാധിക്കും. കഴിഞ്ഞ തവണ അൻവറിലേക്ക് പോൾ ചെയ്തത് നിഷ്പക്ഷരായ ഒരുപാട് പേരുടെ വോട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും അൻവറിന് ഒരുപാട് വോട്ടുകൾ അടർത്തിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. കാരണം അൻവറിന് അവിടെയുള്ള കോൺഗ്രസിന്മേലുള്ള ഒരു വ്യക്തിബന്ധമാണ്. ആ വ്യക്തിബന്ധത്തെ അൻവർ അന്ന് കഴിഞ്ഞ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനാറിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നടന്ന ഇലക്ഷനിൽ വ്യക്തമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് അൻവറിന്റെ വിജയത്തിലും ഉണ്ടായിരുന്നു. അപ്പോ നമ്മൾ ഇനി വ്യക്തമാക്കാൻ പോകുന്നത് ഈ പറയുന്ന നിലമ്പൂരിൽ ഒരു വിജയം എൽ ഡി എഫിന് ഉണ്ടെങ്കിൽ അതിന്റെ സാധ്യത ഞാൻ പറയുന്ന പോലെ ഏറ്റവും ഇപ്പോൾ നിൽക്കുന്ന മൂന്ന് മുന്നണികളിലും സാധ്യത കൂടുതലുള്ളത് ഈ പറയുന്ന എം സ്വരാജിന് തന്നെയാണ്. എം സ്വരാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി നിലമ്പൂരിൽ നിന്നും വിജയിച്ചാൽ അത് അൻവറിനെക്കാളും ക്ഷീണമേൽക്കാൻ പോകുന്നത് വി ഡി സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ലീഡർ പദവിയിൽ നിൽക്കുന്ന അവരുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് തന്നെയായിരിക്കും. കാരണം വി ഡി സതീശന്റെ ഒരുപാട് തീരുമാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പ്രഖ്യാപനങ്ങളും, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാം വരെ എത്തി നിൽക്കുന്ന ഒരുപാട് പ്രസ്താവനകളും നമ്മുടെ സമൂഹത്തിന് മുന്നിൽ നിൽപ്പുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ മുന്നിലാണ് ഇപ്പോൾ വി ഡി സതീശൻ പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പരാജയം ഉണ്ടായാൽ പാർട്ടിക്കുള്ളിൽ നല്ല രീതിയിലുള്ള കോക്കസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ നല്ലപോലെ ശക്തമാവും. വി ഡി സതീശനെതിരെയുള്ള ആ ഒരു കോക്കസ് അതിപ്രബലരായി മാറും. അവർ ഡിസിഷനിലേക്ക് മാറും. ഒരു പക്ഷേ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവിന് ഈ ഒരു പരാജയം അവിടെ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ അത് ഏൽക്കുന്നത് വലിയ പ്രഹരം തന്നെയായിരിക്കും. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു എന്താ പറയുക ഷൗക്കത്തും എം സ്വരാജും അൻവറും മാത്രമുള്ള ഒരു മത്സരമായി മാറുന്നില്ല. ഒരുപാട് വ്യക്തികളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒരു മത്സരമായിട്ട് ഈ നിലമ്പൂർ മത്സരം മാറിയിട്ടുണ്ട്. അവിടെ എവിടെ അവിടെ ഏത് പോയിന്റിലാണ് ഇനി യു ഡി എഫിന് മേൽക്കൈ നിൽക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ നിലവിൽ ഇപ്പോൾ യു ഡി എഫുകാരും ചില പത്രമാധ്യമങ്ങളും പറയുന്ന ഒരു എന്താ പറയാ ഒരു രാഷ്ട്രീയ വെറുപ്പ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നടത്തുന്ന പല പോളുകളും അതുപോലെ തന്നെ വാർത്താ ചാനലുകളുടെയും താഴെ വരുന്ന കമന്റുകളും ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി സംസാരിക്കുമ്പോൾ ഒരു മിശ്രിത സംസാരം തന്നെയാണ് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ താരതമ്യേന കുറവായിട്ടാണ് വ്യക്തിപരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് കഠിനമായ രീതിയിൽ പ്രയത്നിച്ചാൽ മാത്രമേ എവിടെയായാലും, അതിന് നിലമ്പൂരെന്നല്ല, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഇലക്ഷനിൽ ഈ പറയുന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അവരങ്ങനെ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു ആഘാതമായിരിക്കും ഇനി കിട്ടാൻ പോകുന്നത്. ഇനിയും ഒരു ഭരണനഷ്ടം കേരളത്തിൽ ഉണ്ടായാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ആഘാതം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ഇനി കേരളത്തിലൊരു തുടർ ഭരണം വന്നാലും മറ്റു പല വിഷയങ്ങളും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ മുന്നിൽ തെളിവുകളായി ഒരുപാട് കാര്യങ്ങളുണ്ട്. പശ്ചിമ ബംഗാൾ, ത്രിപുര ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന ഇടങ്ങളിലൊക്കെ തുടർ ഭരണങ്ങളുടെ ഒരു അവസാനം അന്ത്യം എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു നാശമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവിടെ കടന്നു കയറിയതാവട്ടെ വർഗീയ കക്ഷികളും വർഗീയ ചേരിതിരിവ് നടത്തുന്ന പല പ്രസ്ഥാനങ്ങളുമാണ്. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വ്യക്തമായിട്ടുള്ള ആശയം വെച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ആശയങ്ങൾ പറയുന്ന രാഷ്ട്രീയമാണ് കോൺഗ്രസ് ജനങ്ങളുടെ ഇടയിൽ സംസാരിക്കേണ്ടത്. പക്ഷെ ഇപ്പോൾ എന്താണെന്നറിയില്ല, അവർ മത അധിഷ്ഠിതമായ രാഷ്ട്രീയം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള തരികിട പരിപാടികൾ നടത്തുന്ന രാഷ്ട്രീയം, ചില ലൊട്ടിലൊടുക്ക് പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് ഇതൊന്നും ജനങ്ങളെ ഏശുന്ന കാര്യമല്ല. ഒരു എം എൽ എയുടെയും ഒരു എം പിയുടെയും കാറ് തടഞ്ഞ് വാഹനത്തിലെ പെട്ടി ചെക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു സാധാരണക്കാരന്റെ പ്രശ്നമല്ല. സാധാരണക്കാരന്റെ പ്രശ്നം ഇപ്പുറത്ത് വലുതായിട്ട് വേറെ ഒരുപാടുണ്ട്. അതൊന്നുമല്ല രാഷ്ട്രീയ വിഷയമായിട്ട് ഇവർ നിലമ്പൂർ പോലും സംസാരിച്ചിട്ടുള്ളത്. ഒരു വളരെ ശക്തമായ അല്ലെങ്കിൽ വളരെ പ്രധാനമായ ഒരു ഇലക്ഷനെ നേരിടുമ്പോൾ പോലും അവർ എടുക്കുന്ന സമീപനം ഇത്തരത്തിലാണെങ്കിൽ എങ്ങനെയാണ് നാളെ ഒരു ഭരണമാറ്റത്തിലേക്ക് ഇപ്പോൾ നയിക്കുന്ന ഭരണത്തിനെ മാറ്റാൻ സാധിക്കുന്നത്? അവരുടെ ഇടയിൽ തന്നെ ഏകോപനമില്ല. ഇന്നും അവർ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, ഇന്നും അവരുടെ യു ഡി എഫിന്റെ എല്ലാ പ്രതിനിധികളും, മുസ്ലിം ലീഗിന്റെ ആളുണ്ടായിരുന്നു, അതുപോലെ മറ്റ് ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു, വി ഡി സതീശൻ, അങ്ങനെയുള്ള എല്ലാവരും ഇന്നൊരു പത്രസമ്മേളനത്തിൽ അതിലും അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട് നമ്മളെല്ലാരും ഒന്നാണ്, നമ്മളെല്ലാരും ഒന്നാണ്. എന്തിനാണ് അവരിങ്ങനെ വന്നതെന്ന് പറയുന്നത്? അവിടെ തന്നെ ജനത്തിന് സംശയമാണ് നിങ്ങൾ ഒന്നാണോ എന്ന്. നമ്മൾ ഒന്നാണെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ല, പ്രവർത്തിക്കേണ്ട കാര്യമാണ്. അതിങ്ങനെ വിളിച്ച് ഒരു പത്രസമ്മേളനത്തിൽ ഒരു അഞ്ചും ആറും പ്രാവശ്യമെങ്കിലും അവർ പറയും നമ്മളെല്ലാം ഒന്നാണ്, നമ്മളെല്ലാം ഒന്നാണ്. അങ്ങനെ പറയുന്നിടത്ത് തന്നെ ജനങ്ങൾ ഒരു സംശയത്തിന്റെ നിഴലിൽ അതിനെ നിർത്തും. അതുകൊണ്ട് തന്നെ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ അച്ഛനായ ആര്യാടൻ മുഹമ്മദ് ഈ പറയുന്ന നിലമ്പൂരിൽ നിന്നും വളരെ ഒരുപാട് നാള് നമ്മുടെ നിയമസഭയിലെത്തി എം എൽ എ ആയി തുടർന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ വികസനത്തിന്റെ കാര്യം പറയുമ്പോഴും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും കാലയളവുകളിൽ കേന്ദ്രവും കേരളവും ഒരുമിച്ച് യു ഡി എഫ് ഭരിച്ചിട്ടും അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിട്ടും വികസനങ്ങൾ നിലമ്പൂരിൽ കൊണ്ടുവന്നില്ല എന്നൊരു നിലമ്പൂരുകാരൻ ചോദിച്ചാൽ അതിനെന്തുത്തരം ഈ പറയുന്ന കോൺഗ്രസുകാർ കൊടുക്കും? അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കെതിരെ ഈ ആര്യാടൻ മുഹമ്മദ് ആയാലും ആര്യാടൻ ഷൗക്കത്ത് ആയാലും അതിശക്തമായ രീതിയിൽ പ്രതിഷേധാത്മകമായ പ്രസ്താവനകൾ ഒരുപാട് നിർത്തി നടത്തിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇന്ന് ഏറിൽ പല പല ചാനലുകളിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ഇടങ്ങളിൽ നമ്മൾ കാണുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നേതൃത്വം ഈ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഇലക്ഷന് വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് മയപ്പെട്ട് നിൽക്കുന്നുവെങ്കിലും അണികളുടെ ഉള്ളിൽ, കാരണം ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്നൊരു സംഘടന എന്ന് പറയുന്നത് വ്യക്തികളിൽ ഒരുപാട് ആകർഷിതമായിട്ട് അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരോട് വളരെയേറെ ആത്മാർത്ഥമായിട്ടുള്ള കൂറ് കാണിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ പ്രവർത്തകർക്ക് ഇതെന്തുമാത്രം ഇവര് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയോട് താല്പര്യം കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് സംശയം, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിഷയ സംശയമാണ്. അത് എന്തുമാത്രം വോട്ട് മുസ്ലിം ലീഗിൽ നിന്നും ചോർന്ന് മറ്റു പോക്കറ്റുകളിലേക്ക് പോകും. അതൊരു പക്ഷേ അൻവർ പോക്കറ്റുകളിലേക്ക് വീഴാനാണ്. ഞാൻ എന്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മുസ്ലിം ലീഗിന് അൻവറിനോടുള്ള ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്. ആ സോഫ്റ്റ് കോർണർ അൻവർ പോക്കറ്റിലേക്ക് വോട്ടായി മാറിക്കഴിഞ്ഞാൽ അത് അൻവറിന് വളരെയേറെ മൈലേജ് ചെയ്യും. ഇന്ന് കൊട്ടിക്കലാശം കൂടി നല്ല ശക്തമായി കഴിഞ്ഞു കഴിയുമ്പോൾ സൈലന്റ് പ്രചരണത്തിൽ എനിക്ക് തോന്നുന്നു യു ഡി എഫിനെയും എൽ ഡി എഫിനെക്കാളും ഒരു മുഴം കവച്ചു നിൽക്കും അൻവറിന് നിലമ്പൂരുള്ള സാന്നിധ്യം. കാരണം അൻവർ ഇറങ്ങുന്ന പോക്കറ്റുകളെല്ലാം തന്നെ വ്യക്തമായിട്ട് തന്റെ പോക്കറ്റിലേക്ക് എത്തിക്കാൻ പറ്റുന്ന വോട്ടുകൾ തേടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിന്റെ വിജയം ഇപ്പോഴും ഒരു തുലാസിൽ നിൽക്കുന്ന കാര്യമാണ്. മൂന്ന് ത്രാസ് തൂക്കിയിട്ട് അതിന്റെ സെന്ററിൽ ഒരു വെയിറ്റ് എടുത്ത് വെച്ചാൽ മൂന്ന് തട്ടും ഒരുപോലെ പൊങ്ങി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോഴും നിലമ്പൂർ നിൽക്കുന്നത്. അതിൽ ഒരടി താന്നും മുങ്ങിയും കളിക്കുന്നത് എൽ ഡി എഫിന്റെയും അൻവറിന്റെയും പോക്കറ്റുകൾ മാത്രമാണ്. യു ഡി എഫിന്റെ നിലവിലുള്ള അവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഫീൽ ചെയ്യുന്നത്. കയറി വരാൻ ഒരുപാട് പാടാണ്. അവർക്ക് ഒരുപാട് ഇടങ്ങളിൽ ഈ ഇലക്ഷൻ പ്രചരണത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, അവർ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വിഷയങ്ങൾ, അവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നില്ല ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ പറഞ്ഞു ഫലിപ്പിക്കാൻ ഈ നിമിഷം വരെ നിലമ്പൂരിന് യു നിലമ്പൂരിൽ യു ഡി എഫിന് സാധിച്ചു എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യമുനകളിലാണ് യു ഡി എഫിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിൽക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിജയം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇതിന്റെ വിജയം എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒന്നുകിൽ നല്ല വ്യക്തമായ ഒരു ചുരുങ്ങിയ ഭൂരിപക്ഷത്തിൽ, വളരെ കുറച്ച് ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് നിലമ്പൂരിൽ നിന്നും വിജയിച്ചു കയറും. വ്യക്തിപ്രഭാവം, സംസാരിക്കാനുള്ള കഴിവ്, പിന്നെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തുടർ ഭരണം കിട്ടിയാൽ ഒരു മന്ത്രിസ്ഥാനം എന്നുള്ള ഒരു ഇതും കൂടി എം സ്വരാജിന്റെ മുന്നിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് എം സ്വരാജിന് വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്വാധീനം ഈ പറയുന്ന നിലമ്പൂരിൽ ഇപ്പോൾ നിൽപ്പുണ്ട്. നല്ല വ്യക്തമായിട്ടൊരു ശതമാനത്തിൽ ചിലപ്പോൾ എം സ്വരാജ് വിജയിച്ചു കയറാൻ സാധ്യതയുണ്ട്. രണ്ടാമത് നമ്മൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്താൻ പോകുന്നത് തന്നെയായിരിക്കും അൻവറിന് വ്യക്തമായ ഈ പറയുന്ന ചെറിയ എഡ്ജിൽ ഒരു വിജയം ചിലപ്പോൾ നിലമ്പൂരുകാർ ഒരിക്കൽ കൂടി അൻവറിന് നൽകാൻ സാധ്യത വളരെ വലുതാണ്. അത് ഈ മുന്നണികളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. അതിൽ അൻവർ ഫാക്റ്റും വളരെ വലുത് തന്നെയാണ്. യു ഡി എഫിന്റെ നില അത്ര ഭദ്രമല്ല. ഇനി അടിയൊഴുക്കുകൾ ഉണ്ടാവാം, വോട്ട് ചോർച്ചകൾ ഉണ്ടാവാം. അതുകൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള വോട്ടിലുള്ള എന്തെങ്കിലും ഒരു മായാജാലം സംഭവിച്ചാൽ മാത്രം വിജയത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഇപ്പോൾ യു ഡി എഫ്. അപ്പോ എന്ത് തന്നെയായാലും ഈ വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് നീളമില്ലാതെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാം. അപ്പൊ റിസൾട്ട് വരുന്നവരെ നിങ്ങൾ എല്ലാവർക്കും കാത്തിരിക്കാം. നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു. ഞാനും ഒരുപാട് എന്താ പറയാ, എന്റെ ഇതെല്ലാം തന്നെ എന്റെ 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 ചിന്തയിൽ തോന്നുന്ന, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് തോന്നുന്ന എന്റെ പേഴ്സ്പെക്റ്റീവിൽ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ എന്റെ ചിന്തകളായിരിക്കില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നതായിരിക്കില്ല നിലമ്പൂരുകാർ ചിന്തിക്കുന്നത്. അവർ മറ്റൊന്ന് ചിന്തിച്ചാൽ ഞാൻ പറഞ്ഞ ആരുമായിരിക്കില്ല വിജയിക്കുന്നത്. ഞാൻ പറഞ്ഞ മറ്റേ വേറെ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തായിരിക്കും ചിലപ്പോൾ വിജയിക്കുന്നത്. അപ്പോഴും ഞാൻ, നിങ്ങളെല്ലാവരും എന്റെ പല വീഡിയോയിലും ചോദിക്കുന്നത് നീ ഇവിടെ തന്നെ കാണില്ല, ഞാൻ ഇവിടെ തന്നെ കാണും. എന്റെ ഇപ്പൊ പറഞ്ഞ ഈ നിലപാടുകൾ നിലവിലെ സാഹചര്യത്തെ ഞാൻ നോക്കിക്കാണുന്ന എന്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. ആ തീരുമാനങ്ങൾക്കോ ഞാൻ പറഞ്ഞ വിഷയത്തിനോ എനിക്ക് മാറ്റമില്ല. ഇനി ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാലും എം സ്വരാജ് ജയിച്ചാലും അൻവർ ജയിച്ചാലും ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് ജീവിക്കാം, അല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവരാരും എനിക്കൊന്നും തരില്ല. നമ്മളുടെ നാട്ടിലെ അവസ്ഥ അതാണ്, നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കുണ്ട്. ഇതെന്റെ വെറും ഒരു അഭിപ്രായം മാത്രമാണ്, ഞാനെന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഒരു അഭിപ്രായം മാത്രമാണ്. ഞാൻ ആരിൽ നിന്നും ഒന്നും കൈപ്പറ്റിയിട്ടും പറയുന്നതല്ല. അപ്പൊ ഇനി മറ്റൊരു വിഷയമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.